നമസ്കാരം, ഞാൻ കനകമ്മ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയത് ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ഡ്രിങ്കിന്റെ കാര്യം പറഞ്ഞിട്ടാണ്. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു ന്യൂട്രീഷ്യസ് ഹെൽത്തി ഡ്രിങ്ക്. അങ്ങനെ ഒരു ഡ്രിങ്കിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ലതെന്ന് വിശേഷിപ്പിക്കാൻ പല കാരണങ്ങളുള്ള ഒന്നാണത്. അത് Nutricharge KIDS ആണ്. Nutricharge KIDS എന്തുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് വെച്ചാൽ, ഇത് സയന്റിഫിക്കലി ഫോർമുലേറ്റഡ്, ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഓൾറൗണ്ടർ ന്യൂട്രീഷ്യസ് ഡ്രിങ്ക് ആണ്. കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് കൊണ്ട് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ശരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, നമുക്ക് മറ്റ് പല ഡ്രിങ്ക്സും നമുക്ക് പരിചയമുണ്ട്. ഇതിനോടകം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല ഡ്രിങ്ക്സിലും ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലോർ, അത് ഗ്രെയിന്റെ ഒരു എന്താ പറയുക, ധാന്യങ്ങളുടെ പൊടിയും ഷുഗറും, അതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള, അതൊരു മിശ്രിതമാണ്. അത് ടേസ്റ്റി ആയിട്ട് നമ്മൾ കരുതുന്നു. ആ ടേസ്റ്റേ ഉള്ളൂ, അതിന് ഗുണം എത്രയുണ്ടെന്നുള്ളത് ചോദ്യചിഹ്നം ഇടേണ്ട ആവശ്യമുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് Nutricharge KIDS നമുക്ക് എന്തുകൊണ്ട് സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തിന് നമുക്കത് ഉപയോഗിക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് നാൽപ്പത്തിയെട്ട് പോഷക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഹെൽത്തി ഡ്രിങ്ക് വന്നിരിക്കുന്നത്. ആ നാൽപ്പത്തെട്ട് പോഷക തത്വങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്ന് തരം പ്രോട്ടീൻ ഉണ്ട്. ട്രൈ പ്രോട്ടീൻ ബ്ലെൻഡ്, അത് സോയ് പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ വേ പ്രോട്ടീൻ ഉണ്ട്, മിൽക്ക് പ്രോട്ടീൻ ഉണ്ട്. പതിനാല് വൈറ്റമിൻസ്, പതിനാല് മിനറൽസ്, രണ്ട് പ്രീബയോട്ടിക്, രണ്ട് പ്രോബയോട്ടിക്സ്, പത്ത് ബോട്ടണിക്കൽ എക്സ്ട്രാക്ട്, അതായത് ഔഷധ സസ്യങ്ങളുടെ സത്ത്, അതും കൂടാതെ രണ്ട് എസെൻഷ്യൽ അമിനോ ആസിഡ്. ഇതാണ് ഈ ഒരു നാൽപ്പത്തിയെട്ട് പോഷക തത്വങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് തരം പ്രോട്ടീന്റെ ബ്ലെൻഡുള്ള ഒരേ ഒരു ഹെൽത്ത് ഡ്രിങ്ക് അവൈലബിൾ ആയിട്ട് ഇന്ന് ഇന്ത്യയിൽ ഇത് മാത്രമേ ഉള്ളൂ. അത് ക്ലിനിക്കലി പ്രൂവണും കൂടിയാണ്. പ്രോട്ടീൻ ചെയ്യുന്നത് മസിലിന്റെ വളർച്ച, അതായത് കുട്ടിയുടെ സമഗ്രമായ വളർച്ച, മസിൽ മാസ് കൂടും, അതായത് ശരീരഭാരം കൂടും, പൊക്കം കൂടും, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും, ക്ഷീണമില്ലാതെ എല്ലാ ആക്ടിവിറ്റീസിലും കണ്ടിന്യൂ ചെയ്യാനായിട്ട്, തുടർച്ചയായിട്ട് ക്ഷീണമില്ലാതെ നിൽക്കാൻ, അവന്റെ സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഇത് സഹായകരമാണ്.
അസുഖം വന്നാൽ അവിടുന്ന് ഫാസ്റ്റായിട്ട് അസുഖത്തിൽ നിന്ന് മുക്തി നേടാനുള്ള കപ്പാസിറ്റി അവരുടെ ശരീരത്തിന് ഉണ്ടാക്കാനും ഇത് സഹായിക്കും. ഇനി ഇരുപത്തിയെട്ട് വൈറ്റമിൻസും മിനറൽസും എങ്ങനെയാണ് സഹായിക്കുന്നത്? വീണ്ടും മസിലിന്റെ സ്ട്രെങ്തിന് വേണ്ടിയിട്ട്, മസിൽ ബിൽഡപ്പ് ചെയ്യാൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പല്ലും എല്ലും ഉണ്ടാവാൻ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അവരുടെ കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഈ വൈറ്റമിൻസ് മിനറൽസ് ഹെൽപ്ഫുൾ ആണ്. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറഞ്ഞ് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. പ്രോസസ്ഡ് ഫുഡും കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും, നമ്മൾ പുറത്തുനിന്ന് കുടിക്കാറുള്ള കൊക്കക്കോള പോലെയുള്ള സാധനങ്ങളും അതുപോലെ മറ്റ് ഫാസ്റ്റ് ഫുഡിൽ വരുന്ന മറ്റ് പ്രോസസ്ഡ് ഫുഡും, ഇതൊക്കെ ഉള്ളിൽ ചെന്നാൽ അതിനകത്തുള്ള കാർബോണിക് ആസിഡാണ് വില്ലനായിട്ട് മാറുന്നത്. ആ കാർബോണിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ ശരീരം അസിഡിക് ആകും. അപ്പൊ ആ ശരീരത്തെ അസിഡിറ്റിയിൽ നിന്ന് രക്ഷിക്കാൻ ബോഡിക്കൊരു ഓട്ടോ മെക്കാനിസം ഉണ്ട്. അത് കൂടാതെ കാർബോണിക് ആസിഡിന്റെ തനതായ സ്വഭാവം കൂടി ആകുമ്പോൾ എല്ലില് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ എല്ലിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും അവിടുന്ന് വലിച്ച് പുറത്ത് ഗട്ടിലേക്ക് കൊണ്ടുവന്ന് ബോഡിയെ നോർമലാക്കാൻ ശരീരം ശ്രമിക്കും. കാർബോണിക് ആസിഡ് അതിന് കാരണമായിട്ട് തീരും. ഇതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? ശരീരത്തിന് ക്ഷീണമുണ്ടാകും, എല്ലിനൊക്കെ ബലക്കുറവുണ്ടാകും. മൾട്ടി വൈറ്റമിൻസും മിനറൽസും ഉള്ള ഒരു ഹെൽത്തി ഡ്രിങ്ക് ആണ് Nutricharge KIDS എന്ന് പറയുന്നത്. ഇത് ആ കുറവുകളെ നികത്താൻ, ആഹാരത്തിൽ നിന്നുള്ള കുറവുകളെ നികത്താൻ കുട്ടിയെ സഹായിക്കും നമ്മുടെ ഈ ഹെൽത്തി ഡ്രിങ്ക്. പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും അടങ്ങിയിരിക്കുന്നതും ഇതിൽ മാത്രമേ ഉള്ളൂ, നമ്മൾ മറ്റെങ്ങും കണ്ടിട്ടില്ല. എല്ലാ അസുഖങ്ങൾക്കും ആധാരം ആമാശയമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അപ്പൊ ആമാശയത്തിന്റെ ഒരു ഹെൽത്ത് നോർമൽ ആയിട്ടിരിക്കാൻ നോർമൽ ബാക്ടീരിയ അവിടെ ഉണ്ടാവണം. ആ നോർമൽ ബാക്ടീരിയ ആവശ്യത്തിന് അളവിലും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ആഹാരം കൃത്യമായിട്ട് ദഹിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവശോഷണം, അതിന്റെ ആഗിരണം നടക്കുകയുള്ളൂ. അതുപോലെ ഇത് കൃത്യമല്ലെങ്കിൽ ദഹിക്കുകയില്ല, ആഗിരണം നടക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അവിടെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, മലബന്ധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു തടയിടാൻ ഈ ഡ്രിങ്കിൽ അടങ്ങിയിരിക്കുന്ന പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് കുഞ്ഞിനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ പത്ത് ബോട്ടണിക്കൽസ്, അതായത് ഔഷധ സസ്യങ്ങളുടെ എക്സ്ട്രാക്ട്. ഇതാണ് എടുത്തു പറയാൻ ഉള്ള ഒരു പ്രധാന കാരണം. ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് മാർക്കറ്റിൽ സ്റ്റാൻഡ് അലോൺ എന്ന് പറഞ്ഞാൽ ഇതിനൊപ്പം നിൽക്കാൻ ഇതിന് മാത്രമേ ഉള്ളൂ, ഇതിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല എന്ന് പറയാൻ കാരണവും അത് തന്നെയാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പത്തോളം ഔഷധ സസ്യങ്ങളുടെ എക്സ്ട്രാക്ട്. അതെന്താണ് ചെയ്തു കൊടുക്കുന്ന ഒരു കുട്ടിക്ക്? ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ജലദോഷ പനി പോലും വരാതിരിക്കാൻ കുഞ്ഞിനെ കുഞ്ഞിന്റെ ശരീരത്തെ ശക്തിപ്പെടുത്തുന്നു. അഥവാ ഇനി എന്തെങ്കിലും അസുഖം വന്നാൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ, കാര്യമായി സാരപ്പെടാതെ ആ അസുഖത്തെ ചികിത്സിക്കാൻ സ്വയം ശരീരത്തെ സന്നദ്ധമാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തത് എസെൻഷ്യൽ അമിനോ ആസിഡ്. എന്താണ് എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ ആഹാരത്തിൽ നിന്ന് കിട്ടില്ല, ശരീരത്തിന് സ്വയം ഉണ്ടാക്കാനും പറ്റില്ല. അത് കിട്ടണം, അത് ശരീരത്തിൽ ഉണ്ടാവണം എന്നുള്ളത് മസ്റ്റാണ്. അങ്ങനെ വന്നാൽ ഇത് എവിടെ നിന്ന് കിട്ടും? സപ്ലിമെന്റ് വഴിയിൽ മാത്രമാണ് ഇത് നമുക്ക് കിട്ടാനുള്ളത്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള രണ്ട് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ് എൽ ലൈസിനും എൽ മെത്തിയോണിനും. ഇത് അവരെ സഹായിക്കുന്നത് അവരുടെ മസിൽ ബിൽഡിങ്ങിന്, അവരുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, സമഗ്രമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. ആഹാരത്തിലുള്ള അല്ലെങ്കിൽ ഈ ഡ്രിങ്കിൽ തന്നെയുള്ള ഹെൽത്ത് ഡ്രിങ്കുകൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ്സ് കൊടുക്കുന്ന ആഹാരത്തിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കാൽഷ്യത്തിനെ അബ്സോർബ് ചെയ്ത് എല്ലിനും പല്ലിനും ബലം കിട്ടാൻ അതിന്റെ വളർച്ചയ്ക്ക് സഹായിക്കണമെങ്കിൽ ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് കൂടിയേ തീരൂ. കഴിക്കുന്ന ആഹാരം ദഹിച്ച് എനർജി ആയിട്ട് മാറണമെങ്കിലും ഈ എസെൻഷ്യൽ അമിനോ ആസിഡ്സിന്റെ അത്യാവശ്യമുണ്ട്. ഇനി ആന്റി ഓക്സിഡൻസിന്റെ കാര്യം. ആന്റി ഓക്സിഡൻസ് ആയിട്ട് ഇതിനകത്ത് എന്താണുള്ളത്? നമുക്ക് രണ്ട് ടേസ്റ്റിലാണ് Nutricharge KIDS ഉള്ളത്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് മാംഗോയുടെ ടേസ്റ്റിലുള്ളതാണ്. മാംഗോയുടെ ടേസ്റ്റ് എന്നാണ്, മാംഗോയുടെ ഫ്ലേവർ അല്ല. ഒറിജിനൽ മാംഗോ പൗഡർ ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. മറ്റൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് കൊക്കോയാണ്, ചോക്ലേറ്റ് ടേസ്റ്റ് ആണ്. ഇത് രണ്ടും ഒറിജിനലി ആന്റി ഓക്സിഡൻസ് ആണ്. നമുക്കറിയാം ആന്റി ഓക്സിഡൻസ് എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഫ്രീ റാഡിക്കൽസുമായിട്ട് ഫൈറ്റ് ചെയ്ത് ശരീരത്തിന്റെ ആ ഒരു ഇമ്മ്യൂണിറ്റി നിലനിർത്താനായിട്ട് അത് സഹായിക്കുന്നു. ഇനി ഓവറോൾ Nutricharge KIDS കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുട്ടിയുടെ ഹൈറ്റ് കൂടുന്നു, വെയിറ്റ് കൂടുന്നു, അവരുടെ ബി എം ഐ കൂടുന്നു, അവരുടെ കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആവുന്നു, അവരുടെ വാക്കുകൾ വെർബൽ കോംപ്രിഹെൻഷൻ എന്നാ പറയുക, കൂടുതൽ കൂടുതൽ വാക്കുകൾ അവർ ഓർത്തിരുന്ന് ഉച്ചരിക്കാനും കൃത്യതയോടെ ഉച്ചരിക്കാനും പറയാനും, മൾട്ടി ലാംഗ്വേജ് ലേണിംഗ് കപ്പാസിറ്റി കൂടുന്നു, പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി കൂടുന്നു. ഓവറോൾ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് ലെവൽ കൊണ്ടുവരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ കുട്ടി അങ്ങനെ ആകണമെന്ന്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാകണം, ഒന്നാമനാവണം. ഒന്നാമനാവാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കുന്നത്? നല്ല നല്ല ലേണിംഗ് ആപ്പുകൾ കൊടുക്കുന്നു, നല്ല ട്യൂഷൻ കൊടുക്കുന്നു. പക്ഷെ ആ കുട്ടിയുടെ ഉള്ളു സജ്ജമല്ലെങ്കിൽ ഇതൊന്നും പ്രാവർത്തികമാ ആകില്ല എന്നുള്ളതാണ് സത്യം. അതിന് നിങ്ങൾ കൂട്ടുപിടിക്കേണ്ട ഏറ്റവും നല്ല ഹെൽത്ത് ഡ്രിങ്ക് ആണ് Nutricharge KIDS എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാം, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒന്ന് തുപ്പലിറക്കേണ്ട ഒരു ആവശ്യം വന്നു. അതുകൊണ്ട് ആ നമ്പർ ഞാനൊന്ന് പറഞ്ഞു തരാം. Nine double four six two six four nine three four ആണ് എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഈ പ്രൊഡക്റ്റ് റിലേറ്റഡ് ആയിട്ടോ ആരോഗ്യം റിലേറ്റഡ് ആയിട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കമൻറ്റ് വഴി ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. Thank you so much.